നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക എന്ന് മാത്രമല്ല, മാക്സിമം നിങ്ങൾക്ക് ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തിക്കാൻ പറ്റുമോ നിങ്ങൾ അത്രയും പേരിലേക്ക് എത്തിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ദുരന്തങ്ങളെ ഇനി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. വയനാടെന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നമ്മുടെ ഉറ്റവരും ഉടയവരും നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു വീണ ആ ഒരു ഭൂമിയിൽ ഇപ്പോഴും നമുക്ക് ആ ഒരു ഞെട്ടലിൽ നിന്ന് നമ്മൾ മുക്തമായിട്ടില്ല. ആ നാടിനെ സഹായിക്കാൻ, ആ നാടിനൊരു കൈത്താങ്ങാകാൻ ഇവിടുത്തെ നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ ഒക്കെ അയച്ചിരുന്നു. അതിനെ ചൊല്ലിയൊക്കെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഒരു വശത്ത് അങ്ങനെ കിടക്കും എന്ന് വിചാരിച്ചിട്ട് ആരും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കാശ് അയക്കാതിരുന്നിട്ടില്ല. ഇനി ഈ ഒരു വാർത്ത കാണുന്ന ഏതെങ്കിലും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു സംഘി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ സംഖ്യയിൽപ്പെട്ട ആരെങ്കിലും ഒരാളെങ്കിലും ഈ വയനാട് ഭൂമിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് ഇത് വലിയൊരു ദുരന്തമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ, ഒരു ചെറിയൊരു ഭാഗം ഞാൻ ചെയ്തിരുന്നു. അതായത് നമ്മുടെ കൊച്ചി മെഡിക്കൽ ട്രസ്റ്റിന്റെ വാതിക്കലും dyfi പ്രവർത്തകർ അവിടെ ഒരു തട്ടുകട നടത്തുന്നുണ്ട്. കാരണം അവര് കേരളം മൊത്തത്തിൽ അവർ പ്രഖ്യാപിച്ചിരുന്നു, ഈ വയനാട് ഭൂമി നഷ്ടപ്പെട്ടു, വയനാട് വീട് നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് 25 വീടുകൾ dyfi എന്ന് പറഞ്ഞ സംഘടനയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. dyfi എന്ന് പറഞ്ഞൊരു സംഘടന മാത്രമല്ല ഇത്തരത്തിലൊരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ഒരുപാട് സംഘടനകൾ അവരുടേതായ രീതിയിലെല്ലാം ഇപ്പോഴും അവിടെ ഓരോ സംഘടനാ പ്രവർത്തകരും, അത് SDPയുടെ ഉണ്ട്, SSFന്റെ ഉണ്ട്, വുമൻസിന്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഘടനകൾ ആ പ്രദേശത്ത് ഇന്നും അവർ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ഒരു സംഖ്യയെങ്കിലും ഈ വയനാട്ടിൽ വള്ളി നിക്കറിട്ടുണ്ടെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് ഒരു കല്ലെടുത്ത് മാറ്റുന്നത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരാൾക്കും കാണാൻ സാധിക്കില്ല. കാരണം ഇവരൊക്കെ മനുഷ്യനെ മതിക്കുന്നവരൊന്നുമല്ല. ഇവർക്ക് മനുഷ്യന്റെ ഇടയിൽ വിഭാഗീയതകൾ ഉണ്ടാക്കി സ്പർദ്ധയുണ്ടാക്കി ഭിന്നിപ്പിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കത്തുള്ളൂ. സത്യത്തിൽ ആ കഴിഞ്ഞ ദിവസം ഈ മെഡിക്കൽ ട്രസ്റ്റിന്റെ വാതിക്കൽ DYFIക്കാർ ഒരു തട്ടുകട നടത്തിയപ്പോഴത്തേക്ക് അതവിടെ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു BJPയുടെ കൗൺസിലർ, ഒരു സ്ത്രീയാണ്, അവർ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റിനകത്ത് കയറിയിട്ട് അവർ DYFIക്കാർ ആരൊക്കെയോ തല്ലി തല പൊളിച്ചു, മറ്റേ എന്താ പറയാ തമ്പൂറാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇല്ലേ? ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ചില സംഖ്യകൾക്ക് ക്രിമീഡിയ ഉണ്ടായിട്ട് എനിക്കെതിരെ ഭീഷണിയുമായിട്ട് വന്നിരുന്നു. അതിന്റെ ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളതൊന്ന് കണ്ടു നോക്കണം. കാരണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ട ഈ ദുരന്തമല്ല, അതിലും വലിയ ദുരന്തങ്ങളാണ് ഈ കാണാൻ പോകുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
പറഞ്ഞത് അവർ ചെയ്യും, കാരണം അവർ DYFIക്കാരനാണെന്ന്. അത് ക്യാമറയിൽ പറയാൻ വേണ്ടി അദ്ദേഹം അത് പറയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട ഡിഫീഡ് ആൾക്കാർ വരും, അവരെന്നെ മൂക്കിൽ വലിച്ചെടുക്കുന്ന പറയുന്നത്. മൂക്കിൽ വലിച്ച് കയറ്റപ്പെടാൻ തയ്യാറായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ തനിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാണ്. കഴിഞ്ഞ കൗൺസിലും കൂടെ പറഞ്ഞു ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കുക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ റോഡിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്.
ഇതിന് യാതൊരു വിധത്തിലെ ബില്ലില്ല, ഒന്നുമില്ല. ഇത് ബക്കറ്റ് പിരിവിന് സമാനമായ ഒരു കാര്യം. ഇത് എന്റെ ഡിവിഷൻ നടക്കില്ല, മേയറുടെ ഡിവിഷൻ നടന്നോട്ടെ, അപ്പുറത്തെ ശശികലയുടെ ഡിവിഷൻ നടന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. എന്റെ ഡിവിഷൻ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഡിഫൈ ആണെങ്കിൽ അവർ ചെയ്യും. അവർക്ക് ആരുടെയും അനുവാദമില്ല. CPM ഭരിക്കുന്ന രാജ്യം എന്നാണ് പറയുന്നത്. ഞാൻ തനിച്ചാണ്, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല. എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരെന്നെ അടുപ്പത്ത് വെച്ച് ചുട്ടെടുത്താൽ ചുട്ടെടുത്തും മരിക്കും. എപ്പോഴാണെങ്കിലും നമ്മൾ മരിക്കുമല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഈ സഹോദരനെ ഈ ക്യാമറയിലൊന്നും പറയുന്നില്ല, ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ അദ്ദേഹം പലതും പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നു. അതാ ഇപ്പൊ എനിക്കെതിരെ ഇങ്ങനെ ഫേസ്ബുക്ക് ലൈവ് ഇടുകയാണ്, തിരിച്ച് ഞാൻ ഇടുകയാണ്.
മനുഷ്യത്വം മനുഷ്യത്വം. അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങനെ ഒരു കട, ഒരു ലൈസൻസും ഇല്ല.
അത്
CPM ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു കട നടത്തണമെങ്കിൽ അവർക്ക് ലൈസൻസ് ചോദിക്കാവുന്നതേ ഉള്ളൂ.
സംഘി, യഥാർത്ഥ സംഘിയുടെ സ്വഭാവം പുറത്ത് കിടക്കുകയാണ് കണ്ടാ. ഇതാണ് സംഘി BJP Padmaja കണ്ടാ.
ഈ ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് ഗ്യാസ് വെച്ച് DYFI ഇവർ പറയുന്നു.
നിങ്ങൾ ജനങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി ഇവരുടെ യഥാർത്ഥ സ്വഭാവം.
അതിന് യാതൊരു ലൈസൻസും ഇല്ല, ഒന്നുമില്ല, യാതൊരു യുക്തിയുമില്ല.
ദുഷ്ടത മനസ്സാണ് ഇവരെ പുറത്തു വന്നോണ്ടിരിക്കുന്നത്. മനസ്സിലായാ?
എന്തൊക്കെയോ എന്നെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ചിന്താഗതി ഈ കൗൺസിലർ പറയണത് വയനാട് പാവങ്ങൾക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകുന്നുണ്ട്, 25 വീട്.
കഴിഞ്ഞ കൗൺസിലിൽ തന്നെ പറഞ്ഞതാണ്, ഇങ്ങനെ റോഡിൽ ഗ്യാസ് വെച്ചുള്ള പാചകം അനുവദിക്കില്ല എന്ന് പറഞ്ഞ മേയർ ഫോൺ എടുക്കുന്നില്ല.
അതിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ് എറണാകുളം ബ്ലോക്ക് കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിനാണ് തട്ടുകട.
റനീഷ് എന്ന LDFന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫോൺ എടുക്കുന്നില്ല റോഡിലേക്ക്.
ആ തട്ടുകട ഒരു കാരണവശാലും പത്മജ വന്നിട്ട് സമരം ചെയ്യാനാണ്.
അപ്പോൾ ഇദ്ദേഹം ഈ DYFI പറയുന്നത് അവർ DYFI ആണ്, എന്തും ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു.
മനസ്സിലായോ?
ഞാൻ ഒന്നും ചെയ്യില്ല, ലൈസൻസ് ഇല്ലാത്ത ഈ കട, ലൈസൻസ് ഇല്ലാത്ത ഈ കട നടത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഏതാ BJP സംഘികൾ പോലും അപമാനമാണ്. മനസ്സിലായോ? കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിവിഷനിലുള്ള ഒരു കൗൺസിലറുടെ അധികാരം ഉപയോഗിച്ചിട്ട് അഹങ്കാരം സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്നവര്.
ലൈസൻസ് ഇല്ലാത്ത ഈ കട ആർക്ക് വേണ്ടിയാണെങ്കിലും പറ്റില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
പാവങ്ങളെ സഹായിക്കാൻ
പാവങ്ങളെ സഹായിക്കാനാണ് ആര് പറയുന്നു?
വേണ്ടിയിട്ടാണ് DYFI ഈ ക്യാമ്പയിൻ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. തട്ടുകട.
അതിന് ലൈസൻസ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മനസ്സിലാ? ഈ ഇതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് DYFI 25 വീട് നിർമ്മിച്ച് നൽകുന്നത്.
പാവങ്ങളെ സഹായിക്കാനായിട്ട് ലൈസൻസ് വേണ്ട എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
മനസ്സിലായോ? മനസ്സിലായോ? ഇവരുടെ ഹുങ്ക് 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 ഈ ഹുങ്ക് പുറത്ത് കാണിക്കുന്നത് ഇവിടെ അഹങ്കാരത്തിന് കയ്യും കാലും പൊളിച്ചവരാണ് ഇവര്.
പാവങ്ങളെ സഹായിക്കാൻ ലൈസൻസ് വേണ്ട എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
മനസ്സിലായോ? ജനങ്ങളെ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. BJPയുടെ സംഘികളുടെ ഈ അഹങ്കാരം അവസാനിപ്പിക്കണം. DYFI Ernakulam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തട്ടുകട നടത്തുന്ന ഇവിടെ. മനസ്സിലായോ? ആ പണം സ്വരൂപിച്ചുകൊണ്ടിട്ട് 25 വീട് നിർമ്മിച്ചു നൽകുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഇന്നലെ മുതൽ ആരംഭിച്ച ഈ തട്ടുകട ഒരു കാരണവശാലും ഇവിടെ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത്.
അവര് പറയുന്ന എന്ത് കാരണവശാലും ഇത് നടത്തിയിരിക്കും.
സംഘിയുടെ സ്വഭാവം, BJP സംഘികളുടെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അവരെ നേതാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്, അത് തുടങ്ങാനുള്ള ഇതിലാണ്. ഇതിന് ആര് ലൈസൻസ് കൊടുത്തു എന്ന് എനിക്കറിയണം. ആര് ലൈസൻസ് കൊടുത്തു ഇതിനെന്ന് എനിക്കറിയണം.
ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
വെറും കൗൺസിലറല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത കൗൺസിലറാണ്.
മനസ്സിലാ? വയനാട് ദുരന്തം അനുഭവിക്കുന്ന പാവങ്ങളാ ഒരു കാരണവശാലും സഹായിക്കാൻ പറ്റൂല എന്നാണ് ഈ 62 ഡിവിഷനിലെ കൗൺസിലർ പറയണത്.
വെറും കൗൺസിലറല്ല, ലോട്ടെടുത്ത് ജയിച്ചതല്ല. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ലൈസൻസ് ഇല്ലാണ്ട് കട നടത്താനായിട്ട് പറ്റില്ല എന്നേ പറഞ്ഞുള്ളൂ.
ഒരു കാരണവശാലും അനുഭവിക്കില്ല എന്നാണ് ഇവര് പറയണത്. എന്ത് ധാർഷ്ട്യമാണ് ഇവര് ചെയ്യണത്? എന്ത് ധാർഷ്ട്യമാണ് ഇവര് പറയണത്?
ലൈസൻസ് എടുത്ത് മുഴുവൻ സമയം നടത്തിക്കോളൂ.
വയനാട് ദുരിതം അനുഭവിക്കും ഇവരറിയാവുന്ന എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനെ ഒരു സ്ത്രീ അല്ല എന്നറിയാം. ഞാൻ അങ്ങനെ ഒരു സ്ത്രീ അല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ദുഷിച്ച ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് ഇവരെന്ന് എല്ലാവർക്കും അറിയാം.
എത്ര പേര് എങ്ങനെയൊക്കെ സഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നാട്ടുകാരെ, ജനങ്ങളെ, BJP councillor ചിന്താഗതിയാണ് DYFI campaign അനുവദിക്കില്ലാന്ന്, വയനാടുള്ള പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലാന്ന്.
കണ്ട് പേടിക്കുന്ന ആളല്ല കൗൺസിലർ.
കൗൺസിലർ കൊണ്ടുവന്നിട്ട് വേസ്റ്റ്,
ഇതുകൊണ്ട് നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കറിയാം. വയനാട്ടിലേക്കുള്ള ദുരിതം ഇനി ആർക്കും അവിടെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു.
അവര് കൊണ്ടുവന്നിട്ടൊക്കെ വേസ്റ്റാണ് ഈ തട്ടയുടെ മാറ്റമൊന്നും പറഞ്ഞിട്ട്.
അത്രയ്ക്ക് ചീപ്പല്ല ഞാൻ, എന്റെ ആൾക്കാർക്കറിയാം.
അത് കളിക്കുന്നുണ്ട്.
ഇതെന്നറിയോ, ഇതിനകത്ത് ഈ ഒരു ലൈസൻസിന്റെ കാര്യമൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അല്ല, ഉവ്വ്.
മിസ്റ്റേക്കാണ് നമ്മൾ
ഇതിപ്പോ നമുക്ക് എന്തായാലും ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇതെന്തായാലും ഞങ്ങൾക്ക് ആവേശമായി. ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഇറക്കാൻ വേണ്ടി പോവുക. ഇത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വർക്കാണ്. ഞങ്ങൾ കേരളം മുഴുവൻ ഈ വർക്ക് നടത്തും.
മര്യാദയില്ലാത്ത സംസാരിക്കല്ല കേട്ടോ.
കോർപ്പറേഷന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി
ആ എന്തുവാ? ആ പിന്നെ എന്ത് വികസനം? ഇവിടെ നമുക്കറിയാലോ CPM-ന്റെ വികസനം എന്നാന്നുള്ളത്. ആ നീ പോടാ, നീ പോടാ, നമുക്കറിയാമല്ലോ CPM-ന്റെ വികസനം. നീ പോടാ, അങ്ങനെയൊന്നും പറയല്ല. അങ്ങനെ അല്ലല്ല, പൊറോട്ട
ഇത് അനുവദിക്കാൻ മേയറിന് പറ്റുമോ എന്ന് അടുത്ത കൗൺസിലിൽ എനിക്ക് ഉത്തരം തരേണ്ടി വരും. പിരിവ് ആരും കൊടുക്കുന്നില്ല. അതെ, ബക്കറ്റ് പിരിവ് നടക്കാത്തത് കൊണ്ട്.
അടുത്ത പരിപാടിയാ.
അതെ അതെ,
ആരും കൊടുക്കത്തില്ല ഇപ്പൊ, പഴയ പോലെ തരത്തില്ല.
കണ്ടിട്ട് വേണം പോകാൻ.
തീർച്ചയായിട്ടും വയനാട് 10 രൂപ, അത് ഏത് സംഘടന ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, സേവാഭാരതി ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, വയനാടിന് വേണ്ടി ഏത് സംഘടന എവിടെ ക്യാമ്പയിൻ നടത്തിയാലും അതിനോട് സഹകരിക്കാനാണ് ഒരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ എന്റെ തീരുമാനം. അത്രേ ഉള്ളൂ.
ഇത് അവസാനം പറഞ്ഞ ചേട്ടനില്ലേ, പുലിയാണ് കേട്ടോ. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ സമൂഹത്തിന് ആവശ്യം. സത്യത്തിൽ ഇതുപോലുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ള ആൾക്കാരെയൊക്കെ വിജയിപ്പിച്ചു വിട്ട ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ എന്താ പറയുക? ഇത്രയും തരം താഴ്ന്ന ആൾക്കാരൊക്കെ ഈ വയനാട് ഇത്രയും ദുരന്തം അനുഭവിച്ച് അവരുടെ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും ഒക്കെ പോയ ആൾക്കാർക്ക് ഒരു കൈത്താങ്ങിന് വേണ്ടി, ഒരു സഹായം ചെയ്യാൻ വേണ്ടി ഈ സന്നദ്ധ സംഘടനകൾ രംഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് അത് നടത്തിക്കില്ല, ഞങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ നടത്താൻ അനുവദിക്കത്തില്ല, ഇതിവിടെ ചെയ്യാൻ പാടില്ല, ഇതിന്റെയൊക്കെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഇതൊരൊറ്റ കാരണം കൊണ്ട് ഈ പറയുന്ന വ്യക്തികളെ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കിയില്ല എന്നുണ്ടെങ്കിൽ സത്യം ഞാൻ പറയാണ്, നമ്മൾ ഇനി കണ്ട ദുരന്തമൊന്നുമല്ല, അതിലും വലിയ ദുരന്തത്തിനൊക്കെ നമ്മളൊരു പക്ഷേ ചിലപ്പോൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ ആരെയാണ് ഈ നാട്ടിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതെന്നുള്ളത്. കാരണം സംഘികളിൽ നല്ലവരില്ല എന്നുള്ളത് അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് ഇവര്. DYFI എന്ന് പറയുന്ന സംഘടന ഇനി കേരളം ഒട്ടാകെ ഇത്തരത്തിലുള്ള പ്രവർത്തികളുമായിട്ട് പോവുകയാണ്. എന്തായാലും അതിനൊക്കെ വലിയ വലിയ പിന്തുണ നമ്മളും തരികയാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുരുപൊട്ടിട്ട് ആരും വന്നിട്ട് നമ്മുടെ ചാനലിന്റെ അടിയിൽ വന്നിട്ട് ഉമ്മാക്കി ഇടാൻ വേണ്ടി ആരും നോക്കണ്ട. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ പ്രതികരിക്കുക, ഇതുപോലുള്ള ആൾക്കാരെ തിരിച്ചറിയുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.